കൊച്ചി നെട്ടൂരിൽ കായലിൽ വീണ് കാണാതായ പ്ലസ് വൺ വിദ്യാർത്ഥിനി ഫിദയുടെ മൃതദേഹം കണ്ടെത്തി. കായലിന്റെ നടുക്കുനിന്ന് മത്സ്യബന്ധന വള്ളക്കാരാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് രാവിലെ മാലിന്യം കളയാനായി കായലിന്റെ അരികിലേക്ക് പോയപ്പോൾ ഫിദ കാൽ വഴുതി കായലിലേക്ക് വീഴുകയായിരുന്നു. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും അജയ്നാഥ് ചേരുന്നു. അജയ്നാഥ്, തിരച്ചിലിനൊടുവിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനി ഫിദയുടെ മൃതദേഹം കായലിൽ നിന്ന് മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തി. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഗോപിക, രാവിലെ ഏതാണ്ട് 6:30 കൂടിയാണ് ഫിദയെ ഇത്തരത്തിൽ കാണാതാകുന്നത്. വീട്ടിലെ ഭക്ഷണ സാധനങ്ങൾ അതിന്റെ അവശിഷ്ടങ്ങൾ നിക്ഷേപിക്കുവാനായി 6-ന് ഈ കായലിന് സമീപത്ത് എത്തിയതായിരുന്നു. അപ്പോൾ കാൽ വഴുതി കായലിലേക്ക് വീഴുകയായിരുന്നു. പുലർച്ചെ ഏതാണ്ട് 6:30 തന്നെ തിരച്ചിൽ ആരംഭിച്ചിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഏതാണ്ട് 15 മിനിറ്റിന് മുമ്പാണ് കായലിന് നടുവിൽ നിന്നും മത്സ്യബന്ധന വള്ളക്കാർ ഈ കുട്ടിയെ കണ്ടെത്തുന്നത്. രാവിലെ തിരച്ചിലിന്റെ ഭാഗമായി വല വീശുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒഴുക്കിൽപ്പെട്ടു പോകാതിരിക്കാനായി വല വീശുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ വലയിൽ കുടുങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തുന്നത്. ശക്തമായ രീതിയിലുള്ള തെരച്ചിൽ നടത്തിയിരുന്നെങ്കിലും അടിയൊഴുക്കും അതുപോലെ തന്നെ ആറ്റിൽ അമിതമായ ചെളിയും അവർ തിരച്ചിലിന് ഒരു വിഘാതം തടസ്സം സൃഷ്ടിച്ചിരുന്നു. അതിനാൽ തന്നെ കുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ എല്ലാം പരാജയപ്പെടുകയായിരുന്നു. വൈകിട്ട് ഏതാണ്ട് ഒരു 15 മിനിറ്റ് മുമ്പ് മാത്രമാണ് ഇത്തരത്തിൽ +1 വിദ്യാർത്ഥിയായ ഫിദയെ കണ്ടെത്തുന്നത്. മലപ്പുറം സ്വദേശികളായവർ ഏതാണ്ട് 15-17 വർഷം മുമ്പാണ് ഈ എറണാകുളം കൊച്ചി നെട്ടൂരിൽ താമസത്തിനായി എത്തുന്നത്. 1.5 മാസം മുൻപായിരുന്നു ഈ പ്രദേശത്ത് ഇവർ താമസിക്കുന്നത്. അതിനാൽ തന്നെ ഈ കായലിനെ സംബന്ധിച്ചോ ഇവിടുത്തെ അപകട സാധ്യത സംബന്ധിച്ചൊന്നും തന്നെ ഇവർക്ക് വ്യക്തമായ ധാരണയില്ലായിരുന്നു. ഉമ്മയുടെ മുംതാസ് എന്ന ഉമ്മയുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് കുട്ടി അപകടത്തിൽപ്പെടുന്നത്. അപ്പോൾ തന്നെ മാതാവ് ഇത്തരത്തിൽ ബഹളമുണ്ടാക്കുകയും ആൾക്കാരെ വിളിച്ചു കൂട്ടുകയും നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചു കൂട്ടുകയും പ്രദേശത്ത് പോലീസും അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉൾപ്പെടെ എത്തി വലിയ രീതിയിലുള്ള തെരച്ചിലായിരുന്നു ഇന്ന് നടന്നിരുന്നത്. ഏതാണ്ട് 6:30-ക്ക് കാണാതായ കുട്ടിയെ 7 മണിയോടുകൂടിയാണ് ഇപ്പോൾ കണ്ടെത്തുന്നത്. കൃത്യമായി ഒഴുക്കിൽപ്പെട്ടു പോകാതിരിക്കാനായി വിരിച്ച വലയിൽ കുടുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തുന്നത്.